For 60 overs they should feel hell out there. ഇത് ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും ഐക്കോണിക് ആയിട്ടുള്ള വേർഡ്സ് ആണ്. 2021 ലോർഡ്സ് ക്രിക്കറ്റ് ടെസ്റ്റിൽ അഞ്ചാം ദിവസം 272 എന്ന് പറഞ്ഞൊരു സ്കോർ ചേസ് ചെയ്യാൻ ഇറങ്ങിയ ഇംഗ്ലണ്ടിനെതിരെ ബോൾ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് സ്വന്തം ടീമംഗത്തിനോട് ക്യാപ്റ്റൻ വിരാട് കോഹ്ലി പറഞ്ഞ ഒരു ഡയലോഗാണിത്. മീൻസ് ഒരു മോട്ടിവേറ്റിംഗ് സ്പീച്ചാണിത്. ആ ടെസ്റ്റിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ 120-ന് ഓൾ ഔട്ടാക്കി. ആ ടെസ്റ്റ് വിൻ ചെയ്യുകയും ചെയ്തു, അതുപോലെ തന്നെ ആ സീരീസ് വിൻ ചെയ്യുകയും ചെയ്തു. വിരാട് കോഹ്ലി ഇന്ത്യയുടെ ഏറ്റവും ഗ്രേറ്റസ്റ്റ് ടെസ്റ്റ് ക്യാപ്റ്റൻ തന്നെയാണ്. അത് Australia, England, West Indies, Sri Lanka എന്ന് വേണ്ട ലോകത്തെ മിക്കയിടത്തും സീരീസ് വിൻ ചെയ്തതുകൊണ്ട് മാത്രമല്ല, ഒരു വിന്നിങ് മെൻറ്റാലിറ്റി, പൊതുവേ ഒരു കുറച്ച് ഷൈ ആയിരുന്ന ഒരു ഇന്ത്യൻ ടീമിന് ഒരു വിന്നിങ് മെൻറ്റാലിറ്റി അല്ലെങ്കിൽ ഒരു അഗ്രസീവ് മെൻറ്റാലിറ്റി ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്ത ഒരു ക്യാപ്റ്റൻ കൂടിയാണ് വിരാട് കോഹ്ലി. അതുകൊണ്ടാണ് ഇന്ത്യയുടെ ഏറ്റവും മികച്ച ടെസ്റ്റ് ക്യാപ്റ്റനായിട്ട് വിരാട് കോഹ്ലി അറിയപ്പെടുന്നത്. ഇനി ബാറ്റിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ മൊത്തം 123 ടെസ്റ്റ്, 900 230 റൺസ്, അതുപോലെ തന്നെ 254 എന്ന് പറയുന്ന ഹയസ്റ്റ് സ്കോർ. ആവറേജ് ഇപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 46 ആണ്. പക്ഷേ കരിയറിൻ്റെ ഒരു ഭൂരിപക്ഷം സമയത്തും 50-ന് മേലെ ആവറേജ് കീപ്പ് ചെയ്ത ഒരു ബാറ്റ്സ്മാനാണ് വിരാട് കോഹ്ലി. അതുപോലെ തന്നെ 30 ഇന്റർനാഷണൽ സെഞ്ചുറി ടെസ്റ്റിൽ 31 ഫിഫ്റ്റീസ് എന്ന് വേണ്ട ഒരു ക്രിക്കറ്റിനെ സംബന്ധിച്ച് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന എല്ലാം വിരാട് കോഹ്ലി ടെസ്റ്റ് ക്രിക്കറ്റിൽ അച്ചീവ് ചെയ്തിട്ടുണ്ട്. 2014 MS Dhoni കളമൊഴിഞ്ഞതിന് ശേഷം തൻ്റെ ആദ്യ ടെസ്റ്റിൽ, ഡെബ്യൂട്ട് ടെസ്റ്റിൽ തന്നെ രണ്ട് ഇന്നിങ്സിലും സെഞ്ചുറി നേടുന്ന ക്യാപ്റ്റനാണ് വിരാട് കോഹ്ലി. അതും ഓസ്ട്രേലിയയിൽ അഡലൈറ്റിൽ. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന ഒരു വിദേശ താരം കൂടിയാണ് വിരാട് കോഹ്ലി. 7 സെഞ്ചുറിയാണ് വിരാട് കോഹ്ലിക്ക് ഓസ്ട്രേലിയയിലുള്ളത്. ഇനി അതുമാത്രമല്ല, ഇംഗ്ലണ്ട്, സൗത്ത് ആഫ്രിക്ക, ന്യൂസിലൻഡ് എന്ന് വേണ്ട ക്രിക്കറ്റ് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള കണ്ടീഷൻസിലെല്ലാം റൺ അടിച്ച് ലോകത്തുള്ള എല്ലാ ക്രിക്കറ്റ് ഫാൻസിൻ്റെയും റെസ്പെക്റ്റ് നേടിയൊരു താരമാണ് വിരാട് കോഹ്ലി. ഇന്ത്യ വിരാട് കോഹ്ലിയുടെ ക്യാപ്റ്റൻസിയിൽ 5 വർഷമാണ് അടുപ്പിച്ച് നമ്പർ 1 ടീമായിട്ടിരുന്നത്. അതായത് 2017 മുതൽ 2021 വരെ. ഇത്ര റൺസിൻ്റെ റെക്കോർഡ്സിൻ്റെ ഒക്കെ കാര്യം പറയുമ്പോൾ അത് മാത്രമല്ല വിരാട് കോഹ്ലിയുടെ അച്ചീവ്മെൻറ്റ്സ്. ഇനി വരാൻ പോകുന്ന യങ്സ്റ്റേഴ്സിന് ഒരു ഇൻസ്പിറേഷനാണ് വിരാട് കോഹ്ലി. അത് ക്രിക്കറ്റിൽ മാത്രമല്ല, മറ്റേതൊരു സ്പോർട്സ് എടുത്താലും. അത് മാത്രമല്ല, ഇന്ത്യയിലെ യങ്സ്റ്റേഴ്സിന്, ഈ ലോകത്ത് ഉടനീളം സ്പോർട്സിനെ അല്ലെങ്കിൽ ക്രിക്കറ്റിനെ അറിയാവുന്ന യങ്സ്റ്റേഴ്സിന് തീർച്ചയായിട്ടും ഒരു ഇൻസ്പിറേഷനാണ് പുള്ളിയുടെ ഒരു ഡെഡിക്കേഷൻ, അതുപോലെ തന്നെ ഡിസിപ്ലിൻ, ഫോക്കസ്, ഇതൊക്കെ വിരാട് കോഹ്ലി അത്ര കീനായിട്ട്, അത്ര മൈന്യൂട്ടായിട്ട് കൊണ്ടു നടന്ന, അത്ര പാഷനേറ്റായിട്ട് ടെസ്റ്റ് ക്രിക്കറ്റിനെ കൊണ്ടു നടന്ന ഒരാളാണ് വിരാട് കോഹ്ലി. അതുകൊണ്ടൊക്കെ തന്നെ വിരാട് കോഹ്ലി ഇന്ന് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ അതിൻ്റെ നഷ്ടം ഇന്ത്യൻ ക്രിക്കറ്റിന് മാത്രമല്ല, ലോക ക്രിക്കറ്റിനാണ്, ലോക ടെസ്റ്റ് ക്രിക്കറ്റിനാണ്. വിരാട് കോഹ്ലി ടെസ്റ്റ് ക്രിക്കറ്റിന് കൊടുത്തോലെ ഒരു സ്പൈസി ഫ്ലേവർ വേറൊരു പ്ലെയർ കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു ലെജൻഡറി പ്ലെയറിനോട് ഇന്നത്തെ ദിവസം ഒരേ ഒരു കാര്യം പറയാനുള്ളൂ. Thank you for the memories and thank you for inspiring us.